നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് നിഷ പറയുന്നത്? നിഷ ഇങ്ങനെയാണ് ഇങ്ങനെ വിഡ്ഢിത്തരത്തിന് കയ്യും കാലും വെക്കുന്നത്. ആ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എവിടെയെങ്കിലും രേഖയിലുണ്ടോ?
എന്റെ വിഷയം ശബരിമലയിലെ സ്വർണം എവിടെ പോയി, ആര് കൊണ്ടുപോയി, ആരാണ് ഇതിന് ഉത്തരവാദികൾ എന്നുള്ള വിഷയം ചർച്ച ചെയ്യുക എന്നുള്ളതാണ്.
നിങ്ങൾ മനോരമയെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ മനോരമ മനോരമയെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളെ ഒരു വിഷയമല്ല.
അവിടെ
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
കേരളത്തിലെ മുഖ്യമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഏതറ്റം വരെ പോയും അതിൻ്റെ ഭാഗമായി അന്വേഷണത്തിൽ നാടിന് മുന്നിൽ വളരെ മാതൃകാപരമായ നിലപാട് കേരളത്തിലെ പോലീസ് സ്വീകരിക്കും.
ആഹാ, എപ്പോ?
ഈ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്ന ശേഷം ഏതെല്ലാം കേസുകളിലാണ് നമ്മൾ അത്തരം കാര്യങ്ങളിൽ ആർജവമുള്ള നിലപാട് കണ്ടത് എന്ന് കേരളത്തിന് മുമ്പിലുണ്ട്. ഇപ്പം തന്നെ ഓരോ മേഖലയിലും കേരളം നേടിയ പുരോഗതിയിൽ കേരളത്തിൻ്റെ പോലീസ് സേന നേടിയ പുരോഗതിയും എണ്ണി എണ്ണി പറയാൻ നമുക്കാവും.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ശബരിമലയെ സംബന്ധിച്ച് ജനകോടികളുടെ താല്പര്യമുള്ള ഒരു കേന്ദ്രമായ എന്നതുകൊണ്ട് കൂടുതൽ ശ്രദ്ധയും പരിഗണനയും അക്കാര്യത്തിൽ ഉണ്ടാവുക എന്നത് കേരളത്തിൻ്റെ താല്പര്യമാണ്, രാജ്യത്തിൻ്റെ താല്പര്യമാണ്. അത് സംസ്ഥാന സർക്കാർ പാലിക്കുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കേരള ഹൈക്കോടതി സമയം അനുവദിച്ചിട്ടുണ്ട്. അത്രയൊന്നും പോകേണ്ട കാര്യമില്ല. നട തുറക്കുന്നതിന് മുമ്പ് തന്നെ തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമോ, മകരവിളക്കിന് മുമ്പ് തന്നെ ഇക്കാര്യങ്ങളിലേക്ക് നമുക്ക് കാര്യങ്ങളെല്ലാം എത്തിക്കാൻ പറ്റുമോ എന്ന പരിശോധനയിലാണ് കേരള സർക്കാർ നിൽക്കുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരു പോറ്റിയല്ല, ഈ പോറ്റിക്കൊപ്പം നിന്ന് എല്ലാവരും അവരെ എല്ലാ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി കൈകാര്യം ചെയ്യാൻ തന്നെയാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ കരുത്താർന്ന തീരുമാനം.
ഓഹോ, വെരി ഗുഡ്.
യാതൊരു പരിധിയുമില്ലാതെ എവിടേക്കും അന്വേഷണം നടത്തുക, ഒരാളെയും നിങ്ങൾ സ്പെയർ ചെയ്യേണ്ടതില്ല. ഇത് ശബരിമലയുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പൊതു താല്പര്യമാണ്, അത് കേരള സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നു എന്നിപ്പോൾ വ്യക്തമായിട്ടുണ്ട്.
ശരി, ഈ അന്വേഷണത്തിൽ സംസ്ഥാന സർക്കാരിന് റോളൊന്നുമില്ല. നേരിട്ട് ഹൈക്കോടതി ഏൽപ്പിച്ചിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
കേരളം കണ്ട ഏറ്റവും വലിയ ഒരു തട്ടിപ്പ്, ആ തട്ടിപ്പ് എങ്ങനെ പുറത്തു വന്നു എന്നാണ് സി പി എം ഇവിടെ വിശദീകരിക്കേണ്ടത്. ഇവിടെ സർക്കാരിന് എന്തെങ്കിലും ഒരു റോൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ
ഈ
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ,
പോറ്റിയാണ് ഇത് കട്ടുകൊണ്ടുപോയത് എന്ന് പ്രചണ്ഡ പ്രചരണമായി കഴിഞ്ഞു. എന്നാൽ ആ പോറ്റി ഒന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഒന്ന് അന്വേഷണം നടത്തി ഒന്ന് ലോക്കപ്പിലേക്ക് എത്തിച്ച് ഇതാ ഞങ്ങൾ പോറ്റിയെ പിടിച്ചു, ഇനി ആര് എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മാർത്ഥതയിൽ വിശ്വസിക്കാമായിരുന്നു.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
പോറ്റിയെ പിടിച്ചാൽ പോറ്റിയെ അവിടെ എത്തിച്ച ആളുകളിലേക്ക് പിടിവീഴുമെന്ന വളരെ കൃത്യമായ ധാരണ ഇവിടെയുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് പരമാവധി കർട്ടന്റെ പിറകിലേക്ക് പോറ്റിയെ മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ സി പി എം നടത്തിയിട്ടുള്ളത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മിസ്റ്റർ അനിൽകുമാർ, കേരളത്തിൽ ഈ കളവ് നടന്നിട്ടുണ്ട്, കട്ടു എന്ന് കേരളത്തിലെ പത്രങ്ങളും ഹൈക്കോടതിയും നിരന്തരമായി പറയുന്നു. കട്ടത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അതിനെ കള്ളന് കഞ്ഞി വെച്ച് ഒളിപ്പിച്ചു വെക്കാൻ പിണറായി വിജയൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
കേരളത്തിലെ എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും പ്രതിഷേധമുണ്ടാകുമ്പോൾ, പ്രതിഷേധ സമരങ്ങൾ നടക്കുമ്പോൾ, ഒരുപാട് പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നത് ഒരു പാരഗ്രാഫിലാണ്. ഞാൻ പറഞ്ഞത് ആരൊക്കെ ജയിലിൽ പോകും നമ്മൾക്ക് കാണാം, എസ് ഐ ടിയുടെ അന്വേഷണം നടക്കട്ടെ, വിലങ്ങ് വെച്ചും വെക്കാതെയും ആരൊക്കെ പോകും നമ്മൾക്ക് കാണാം എന്നിട്ടൊരു ചിരിയുമാണ്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പല ചാനലിൽ വന്ന് പലതാണ് പറയുന്നത്. ഈ തട്ടിപ്പ് ഏകദേശം പുറത്തു വന്ന അവസ്ഥയിലാണ് അദ്ദേഹം ആ ചാനലിലൂടെ പുറത്തേക്ക് പറയുന്നത്. നമ്മൾക്കൊന്നും പേടിക്കാനില്ല, നമ്മൾ കൊടുത്തതിനേക്കാൾ സ്വർണ്ണമാണ് വന്നിട്ടുള്ളത് എന്ന് വിചിത്രമായ വാദമുയർത്തിയ മനുഷ്യനാണ് ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇതുപോലെയുള്ള കള്ളന്മാർ എവിടെയൊക്കെ കൈയിട്ട് വാരാൻ കഴിയുമോ അവിടെയൊക്കെ കൈയിട്ട് വാരുന്ന ഒരു കള്ളന്മാരുടെ സർക്കാരാണ് എന്ന് പറയുന്നതിൽ വളരെ പ്രയാസമുണ്ട്.
ശരി, ഞാൻ അടുത്ത റൗണ്ടിൽ വരാം.
പക്ഷെ അത് യാഥാർത്ഥ്യമാണ്.
തുടക്കം മുതൽ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും എല്ലാം പറഞ്ഞിരുന്നത് ദേവസ്വം ബോർഡിന് ഇതിൽ കുറ്റമൊന്നുമില്ല. ഇപ്പോൾ ദേവസ്വം വിജിലൻസ് തന്നെ ദേവസ്വം ബോർഡിന്റെ കുറ്റം കണ്ടെത്തി ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്നവരെ പ്രതികളുമാക്കി. ഈ പ്രതികളാക്കപ്പെട്ടവർ സി പി എമ്മിന്റെയും സി പി ഐയുടെയും നേതാക്കളാണ്. ആ കാര്യത്തിൽ പാർട്ടിക്ക് എന്തുണ്ട് പറയാൻ?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ശബരിമല എന്ന് പറയുമ്പോൾ സുവർണാവസരമാക്കാൻ വേണ്ടി കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മത്സരിച്ചു എന്നുള്ളത് നമ്മൾ കേരളം കണ്ടിട്ടുള്ളതാണ്. അത് വോട്ട് ലക്ഷ്യം വെച്ചുള്ള മത്സരമാണ്. ഇതൊരു സംഭവം വീണ് കിട്ടിയപ്പോൾ അത് ഉപയോഗിച്ച് വോട്ട് കച്ചവടം നടത്താനോ അതിൻ്റെ ഭാഗമായിട്ട് മത്സരം സംഘടിപ്പിക്കാനോ അവർ തമ്മിൽ മത്സരിക്കുന്നതിന് തെറ്റൊന്നുമില്ല.
ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായിരുന്നു, മലയാള മനോരമയിലും ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ മറുപടി പറഞ്ഞില്ല എന്നല്ലേ നമ്മൾ നിങ്ങൾ ഉയർത്തിയ കോലാഹലം? അല്ല, ദേവസ്വം ബോർഡിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചൊരു വാചകം ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല. അന്വേഷണം നടക്കട്ടെ എന്നല്ലാണ്ട് ദേവസ്വം ബോർഡിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചൊരു വാചകം ഞാൻ കേട്ടില്ല.
താങ്കൾ കേട്ടില്ലേ? ഞാൻ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തതാണ് ശ്രീ അനിൽകുമാർ.
പക്ഷേ
ദേവസ്വം ബോർഡ് സംശയത്തിന്റെ നിഴലിലാണോ എന്നാണ് ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചത്.
അതെ അതെ
അദ്ദേഹം പറഞ്ഞത് ദേവസ്വം ബോർഡിനെ സംശയിക്കത്തക്കതായി ഒന്നും കാണുന്നില്ല എന്നാണ്.
ശരി,
മന്ത്രി വി എൻ വാസവൻ ആവർത്തിച്ചു പറഞ്ഞു, സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റ മുഖ്യമന്ത്രിയും മന്ത്രിയും അത് പറയാമായിരുന്നു ഒരു അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ.
ഞാൻ പറയുന്ന എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ഏത് ശിവകുമാർ കൊണ്ടുവന്നാലും ഏത് പ്രയാർ ഗോപാലകൃഷ്ണൻ കൊണ്ടുവന്നാലും എന്റെ ചോദ്യം, ശബരിമല ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിറവേറ്റേണ്ട ഉത്തരവാദിത്വം നിറവേറ്റിയില്ല.
നമുക്ക് പോറ്റിയെ കിട്ടണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനൊന്ന് പറയട്ടെ, നിങ്ങളോട് പറയട്ടെ.
ദേവസ്വം ബോർഡ് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നു. പ്രതിസ്ഥാനത്തായിരിക്കുന്ന C P M C P I നേതാക്കളടങ്ങുന്ന ദേവസ്വം ബോർഡിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവരൊന്നും ഒന്നും പറയാൻ പോണില്ല.
നമ്പർ വൺ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദേവസ്വം ബോർഡിന്റെ ഈ പ്രവൃത്തിയിൽ അവിടെ അധിക സ്വർണമുണ്ടായി. രണ്ട്, ഇത്തവണ ഉദ്യോഗസ്ഥന്മാർ വിജിലൻസ് ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം കൃത്യമായിട്ട് എല്ലാ രേഖകളും തയ്യാറാക്കി പൂർണ്ണ നിയമം അനുസരിച്ചാണ് പോയത്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
പി എമ്മിന്റെ അംഗമാകട്ടെ സി പി ഐയുടെ അംഗമാകട്ടെ പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഇത് മോഷണം നടക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു മുൻകൂർ ആലോചനയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന പരിശോധന തടയുകയല്ല, അത് മുന്നോട്ട് പോകുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പിണറായി വിജയന് മന്ത്രിസഭയ്ക്ക് ഇതിനകത്ത് എന്ത് റോളാണ് ഉള്ളത്? എന്ത് പണിയാണ് ഈ ദേവസ്വം ബോർഡ് മെമ്പർമാർക്കുള്ളത്? അദ്ദേഹം പറഞ്ഞത് കേട്ടോ, ഞങ്ങൾ ശബരിമലയിലാണോ തിരുവനന്തപുരത്തല്ലേ ഓഫീസ്, അവർക്ക് ഇതെല്ലാ ദിവസവും നോക്കാൻ കഴിയുമോ എന്നൊക്കെ ബാലിശമായി ഞങ്ങളുടെ നാട്ടിലൊക്കെ ചൊല്ലുന്നുണ്ട്, വീണെടുത്ത് കിടന്ന് ഉരുളുക എന്ന് പറയുന്നത് പോലെ.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
സകലമാന സാധനങ്ങളും എങ്ങനെ കൊണ്ടുപോയി? ദേവസ്വത്തിന്റെ സ്വത്തായ സാധനങ്ങൾക്ക് എങ്ങനെയാണ് ഇയാളുടെ പേരിൽ ഗ്യാരണ്ടി കാർഡ് കിട്ടുക? ദേവസ്വത്തിന് ഒരാൾ കാണിക്ക കൊടുത്തു കഴിഞ്ഞാൽ അത് ദേവസ്വത്തിന്റെ സ്വത്തായി മാറിയില്ലേ? ദേവസ്വത്തിന്റെ സ്വത്ത് സ്വർണ്ണം പൂശാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ ഗ്യാരണ്ടി കാർഡ് ഈ പോറ്റിയുടെ പേരിലേക്ക് എങ്ങനെയാണ് വരിക? ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ ഈ ഭരണപക്ഷത്തിന് തയ്യാറല്ല. പിന്നെ കിടന്ന് മെഴുകുകയാണ്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഇത് കട്ടു എന്നുള്ളത് ആദ്യം സമ്മതിക്കുക. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണ് എന്നുള്ളത് സമ്മതിക്കുക. ഞങ്ങൾ കക്കാൻ വേണ്ടി തയ്യാറെടുത്തതാണ് എന്നുള്ളത് സമ്മതിക്കുക. അതിനുശേഷം ഇതൊന്ന് മാറി നിന്ന് കൊടുക്കുക, പൂർണ്ണമായി ഹൈക്കോടതിക്ക് വിട്ടുകൊടുക്കുക. എന്തിനാണ് നിങ്ങൾ അവിടെ കിടക്കുന്നത്?
എന്നാലും ശരിയാ, ഈ
ദീർഘകാലമായി ഇതുപോലെ ഒരു തട്ടിപ്പ് നടന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ വേറെയുണ്ടോ? കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ട് സകലമാന സാധനവും ഇളക്കിയെടുത്ത് കൊണ്ടുപോയി എന്ന് എല്ലാ ദിവസവും പത്രങ്ങൾ വരുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ, ഒരു നാണവുമില്ലാതെ ഇവിടെ കിടന്ന് ന്യായീകരിക്കുന്ന സി പി എമ്മിനോട് ഞങ്ങൾ എന്ത് മറുപടിയാണ് പറയാ?
നാണമില്ലേടാ നിനക്ക്?
ചോദിച്ച നിഷയോടല്ലല്ലോ. നിങ്ങൾ നിഷ എന്തിനാ ഈ ഓക്സിജൻ മാസ്കുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പുള്ളിയുടെ മുഖത്തേക്ക് വെക്കാൻ? അദ്ദേഹത്തെ കൊണ്ട് പറയുക. അദ്ദേഹം പറയുന്നൊരു വ്യക്തിത്വമുള്ള ആളല്ലേ?
ഒരു മാസ്കുമല്ല ഞാൻ ചോദിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു എന്നിവിടെ ചർച്ച പറഞ്ഞു.
ശരി, ശ്രീ നിജേഷ് അരവിന്ദ് പറയൂ, പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാൻ ഉത്തരവില്ലല്ലോ എന്നാണ്.
ആ അതെ, ഓക്സിജൻ മാസ്ക് കൊടുക്കുന്നില്ലേ പറഞ്ഞു.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നിങ്ങൾ മാസ്കുമായിട്ട് നടക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ യു ഡി എഫിന് മാസ്കുമായിട്ട് നടക്കുകയല്ലേ?
തിരുവാഭരണ കമ്മീഷണർ എന്തിന്റെ പേരിലാണ് എന്തിന്റെ പേരിലാണ് ഇത് ഇയാളിൽ കൊണ്ട്
നിങ്ങൾ നടക്കുക, യു ഡി എഫിന് മാസ്കുമായിട്ട് നടന്നു. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
ശ്രീ അനിൽകുമാർ, എന്നെ വ്യക്തിപരമായി എത്ര അധിക്ഷേപിക്കാൻ താങ്കൾ ശ്രമിച്ചാലും ഞാൻ അതിൽ പ്രൊവോക്ട് ആവാൻ പോകുന്നില്ല.
കൊണ്ട് ഇത് അല്ല അല്ല അനിൽക്കു
കാരണം
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്ക്.
പോറ്റി സ്പോൺസർ ആയതുകൊണ്ട് അയാളോട് അവിടെ വരാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? അധികം വരുന്ന സ്വർണം അയാൾ അടക്കേണ്ടി വന്ന് കാണും. ഇതായിരിക്കും സംഭവിക്കുക.
എന്തിന് എന്തിനയാൾ വരണം ശ്രീ അനിൽകുമാർ?
അയാൾ പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതില് അതിന് പണം മുടക്കിയത് അത് അയാളോട് ചോദിക്കുക.
എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വത്തിന്റെ ഒരു മുതലിൽ നടക്കുന്ന അറ്റകുറ്റപ്പണിക്ക് എന്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റി വരണം?
അത് ദേവസ്വം
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഇത് ഇതുപോലെ നിലനിർത്താനുള്ള റൈറ്റ് അല്ലെങ്കിൽ ഉത്തരവാദിത്വം ആര് ആര് ചെയ്തിരിക്കുന്നു? അയാൾ ചെയ്തിരിക്കുന്നു. അയാളൊരു ഉത്തമമായ ഭക്തനായിട്ടായിരിക്കും ദേവസ്വം ബോർഡ് അപ്പോൾ ധരിച്ചിരിക്കുക.
എങ്ങനെ ചെയ്യും?
സ്വാഭാവികമായും ആ റൈറ്റ് അനുസരിച്ച് ആ ഭക്തന്റെ ഒരു ഒരു അത് നിങ്ങൾ അത്
ക്ഷേത്രത്തിൽ ഒരു കാര്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ക്ഷേത്രം മുതലാണ്, ദേവസ്വം മുതലാണ്. അതെങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാകുന്നത് ശ്രീ അനിൽകുമാർ?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാണ് നിഷ പറയുന്നത്? നിഷ ഇങ്ങനെയാണ് ഇങ്ങനെ വിഡ്ഢിത്തരത്തിന് കയ്യും കാലും വെക്കുന്നത്. ആ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ എവിടെയെങ്കിലും രേഖയിലുണ്ടോ? ആകെ ചെയ്ത കാര്യം എന്താണ് നിഷ?
എന്താണ് ഞാൻ പറഞ്ഞ വിഡ്ഢിത്തരം എന്ന് പറയൂ.
അല്ല, അങ്ങനെയല്ല അനിൽകുമാർ, അനിൽകുമാർ
നിങ്ങൾ ഈ ആവേശം കൂടിയിട്ട് വെണ്ടത്തരം പറയുന്നു.
താങ്കളല്ലേ പറഞ്ഞത് അത് ഉണ്ണികൃഷ്ണൻ
ഉത്തമരായ ഭക്തന്മാർക്ക്
ഈ മുതൽ ഈ മറ്റേ ഈ
പോറ്റിയുടേതായതുകൊണ്ടാണ് അയാളെ വിളിച്ചു
ഭക്തമായിട്ട് അവിടെ പോകാൻ പറ്റുമോ?
മുതൽ ഈ
വരുത്തിയതെന്ന്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
നിഷ പറഞ്ഞ മണ്ടത്തരം ഒന്ന് മനസ്സിലാക്കുക എന്നാന്ന്. കുറച്ച് പക്ഷേ അത് ഞാൻ പറയട്ടെ, ഇതൊന്ന് മണ്ടത്തരം എന്നാ പറ്റിയെന്ന് ആദ്യം നിഷ മനസ്സിലാക്കുക. ആവേശം കൂടുമ്പോൾ മണ്ടത്തരം പറയും.
അല്ല, നിങ്ങൾ അനിൽകുമാർ മൺ അനിൽകുമാർ നിങ്ങൾ മണ്ടത്തരം ആരാണ് പറയുന്നത് എന്നുള്ളത് പ്രേക്ഷകർ ജഡ്ജ് ചെയ്യട്ടെ.
നിങ്ങൾ ഇന്ന് പറഞ്ഞ മണ്ടത്തരം ഞാൻ പറയാം. ഈ മുതൽ എങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ അല്ലാതെ ആവുന്നത്? ഇതാണ്
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
എന്റെ നിഷയെ. നിങ്ങൾ ഇത്രയും വലിയ വിഡ്ഢിത്തരം പറഞ്ഞിട്ട് പിന്നെ അവത്തെ നിൽക്കുകയാണോ? ഞാൻ അങ്ങനെ പറയുമോ? ഇതിന്റെ മുതലിന്റെ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണോ? ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാണോ? നിഷ ഏത് കോളേജിലാണ് പഠിച്ചത്? ഇത് മുതൽ ഉടമസ്ഥൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് കേസ് പ്രതിയാകുന്നത്?
എന്തിനാണ് ഞാനും താങ്കൾ ഒരു കോളേജിൽ തന്നെ പഠിച്ചതാണ് ശ്രീ അനിൽകുമാർ.
അയാളെ എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത് നിഷ?
ഉണ്ണി
കേരള ഹൈക്കോടതി അങ്ങനെ അപമാനിക്കരുതായിരുന്നു. കാല് പിടിച്ചാൽ സന്തോഷിക്കുന്ന ജഡ്ജിമാരുടെ സ്ഥലമാണ് കേരള ഹൈക്കോടതി എന്ന് മനോരമയിൽ അതിന്റെ അവതാരക പറയുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഞങ്ങളെ ആക്ഷേപിക്കാൻ പറയുന്നതാണെങ്കിൽ നിങ്ങളത് അങ്ങനെ തന്നെ ചെയ്തോളൂ. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പാടില്ല, കോടതിയാണ്, അവരെ മാനിക്കണം, അവർ മനുഷ്യന്മാരാണ്.
ക്ഷേമം പറഞ്ഞോ, ഖേദം പറഞ്ഞോ, ഹൈക്കോടതി ഖേദം പറഞ്ഞോ, സ്വർണം ഒരുക്കിപ്പോയി ദ്രവരൂപത്തിലായി പോയി കൊണ്ടുവരാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞോ കോടതി വിറപ്പിച്ചപ്പോൾ?
ആ ആ ഏത് കാല് പിടിച്ചാ ആര് ആര് അത് അവർ തമ്മിൽ.
താങ്കൾ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട.
അതെ
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
അതെ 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 അതെ
കോടതിയുടെ കനിവ്, കോടതിയുടെ കനിവിലാണ് പ്രശാന്തിന്റെ ബോർഡ് ഊരിപ്പോയത്. ഇപ്പോ സി മറ്റൊരു സി പി എം നേതാവായ പത്മകുമാർ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. എന്റെ ചോദ്യം, ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ മോഷണം പോയതിൽ ആ കാര്യത്തിൽ ചുമതലക്കാരായിട്ടുള്ള സി പി എം നേതാക്കളും സി പി I നേതാക്കളും
അല്ലല്ലല്ല, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഒരു കോടതിയുടെ ഔദാര്യത്തിലല്ല. ദേവസ്വം മാനുവൽ എന്താണോ മാനുവൽ, അത് അടിമുടി പാലിച്ചു എന്നും അതിന്റെ ഭാഗമായി മഹസർ തയ്യാറാക്കി.
ദ്രവരൂപത്തിലായി പോയി, അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഹൈക്കോടതി അംഗീകരിച്ചതാണെന്നുള്ളത് കേരളത്തിൽ ഈ വാർത്തകൾ കാണുന്ന എല്ലാവർക്കും അറിയാം.
പറയട്ടെ, ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഉത്തരവ് വായിച്ചിട്ടാ ഉത്തരവ് വായിച്ചിട്ടാ. അതുകൊണ്ട് നിങ്ങൾ കോടതി അങ്ങനെ കോടതി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.